ഇത് 1 kW solar system കേട്ടോ. 540-ന്റെ രണ്ട് പാനൽ വെച്ചിട്ടുള്ള. അപ്പോൾ അത് 150 എച്ചിൻ്റെ രണ്ട് ബാറ്ററി. ഇതിൻ്റെ മുന്നിലെ വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്രാവശ്യം വന്നിട്ട് ഏറ്റവും ലോവസ്റ്റ് കറണ്ട് ബില്ല് ആയിരുന്നു. വരുന്നതിന് മുമ്പ് 4500-ഒക്കെ ആയിരുന്നു കറണ്ട് ബില്ല് വരാറുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടുള്ള കറണ്ട് ബില്ല് എത്രയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ 1 kW solar system വെക്കുമ്പം നമുക്ക് എത്രത്തോളം താഴോട്ട് കറണ്ട് ബില്ല് കൊണ്ടുവരാൻ പറ്റുന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ സമയം 2 മണിയായിട്ടുണ്ട്. 1500 VAയുടെ ഇൻവെർട്ടറാണിത്. പിന്നെ ഒരു ചേഞ്ച് ഓവർ സ്വിച്ചും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കറണ്ട് ബില്ല് ഞാൻ കാണിച്ചു തരാം. പ്രാവശ്യം വന്ന കറണ്ട് ബില്ല് ഇതാണ് കേട്ടോ, 1499. അപ്പോൾ ഏറ്റവും ലോവസ്റ്റ് കറണ്ട് ബില്ല് 4500-ന് 1400, സോറി, 1488, 99ആണ് കറണ്ട് ബില്ല് വന്നേക്കുന്നത് കേട്ടോ. ഡേറ്റ് ഇതാ. അപ്പോൾ ഒരു 1 kW solar system ഉദ്ദേശിച്ചത് 1 kV തന്നെയാണ്. അതായത് 1542 പാനലാണ് വെച്ചേക്കുന്നത്. പാനൽ കാണിക്കുന്നില്ല, മുകളിലാണുള്ളത്. അപ്പം മാക്സിമം 4500 എന്നുള്ള മൂന്നിലൊന്നായിട്ട് എനിക്കിപ്പോൾ ഈ പ്രാവശ്യം കുറഞ്ഞിട്ടുണ്ട്. മൂന്നിലൊന്നായിട്ട്, അതായത് 4500-ൽ മൂന്നിലൊന്നായിട്ട് രണ്ട് ഭാഗം കുറഞ്ഞിട്ടുണ്ട്. വെറും 1400, 1500 കറണ്ട് ബില്ലാണ് വന്നത്. അപ്പോൾ 1 kW solar system വെച്ചാൽ തന്നെ നമ്മൾ അത്യാവശ്യം വീട്ടിലുള്ള കാര്യങ്ങളും ഉപയോഗിക്കാൻ പറ്റും. 150 എച്ചിന് രണ്ട് ബാറ്ററിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ solar വെച്ച് എത്രത്തോളം നമുക്ക് കറണ്ട് ബില്ല് സീറോ ആക്കാമെന്ന് ഒരിക്കലും പറ്റില്ല 1 kVനോട്. അപ്പോൾ ഏതായാലും നമുക്ക് പരമാവധി കറണ്ട് ബില്ല് കുറച്ചിട്ട് കൊണ്ടുവരാൻ തന്നെ പറ്റും. അതായത് ഒരു പാനൽ വെച്ചിട്ടല്ല കേട്ടോ, 545 ഒരു പാനൽ വെച്ചിട്ട് 1 kV അല്ല. പിന്നെ 545 രണ്ട് പാനൽ വെച്ചിട്ടാണ് 1 kV ഇട്ടേക്കുന്നത്. പിന്നെ ഇത് MPPT ആണ്, ആശാ പവറിൻ്റെ സൂര്യ 60 എന്നാണ് MPPT ആണ് ഇത് വെച്ചേക്കുന്നത്. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. സോളാറിൻ്റെ ഒരുപാട് വീഡിയോസിൻ്റെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഏറ്റവും ലോവസ്റ്റ് ആയിട്ട് കറണ്ട് ബില്ല് കുറക്കുക എന്നുള്ളത് നമുക്ക് എത്രയും താഴോട്ട് കൊണ്ടുവരിക എന്നുള്ളത്. ഇതിനേക്കാളും കുറയാൻ സാധ്യത കുറവാണ് കേട്ടോ. ഇതിലും താഴോട്ടൊന്നും പോവില്ല. അതിലും താഴോട്ടുള്ള പോകണമെന്നുണ്ടെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ സാധാരണ ഒരു നോർമൽ വീട്ടിൽ ഇത്രത്തോളം നമുക്ക് കറണ്ട് ബില്ല് കുറക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇതിൽ AC കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം വീട്ടിലുള്ള കാര്യങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുക. പിന്നെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യം വീട്ടിലുള്ള അയൺ ബോക്സ് ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഈ വീഡിയോ. അടുത്ത വീഡിയോ ഇവിടെ കാണാം. Thanks for watching.